ഹലോ, ഇതാ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കാറുള്ള ഒരു ഓട്സ് കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ഒരു സ്മൂത്തി പോലെ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ഇത് ഒരു ബൗളാണ് കഴിച്ചിട്ട് കിടക്കാറ്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു 3-4 സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഒരു കപ്പ്, ഒരു ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ് പാലും അതുപോലെ തന്നെ അതിലേക്ക് ആ സെയിം ഗ്ലാസ്സിൽ തന്നെ വെള്ളവും കൂടെ. അപ്പം ഒരു 4-5 സ്പൂൺ ഓട്സും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും. ഇനിയിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഓട്സ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി കുറച്ച് ഐറ്റംസും കൂടി ചേരാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. ഞാനിതാ ഒരു ആപ്പിൾ എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പ്ലെയിൻ കാഷ്യൂനട്ട്, പിന്നെ കുറച്ച് ഡേറ്റ്സ്. ഇത്രയും ഐറ്റംസൊക്കെ എടുത്ത് ഒന്ന് അടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഓട്സ് ഒന്ന് വേവട്ടെ. വെന്താൽ മാത്രം പോരാ, ഓട്സ് ഒന്ന് വെന്തതിന് ശേഷം ഈ ചൂടൊന്ന് ആറാനായിട്ട് വെക്കണം. അപ്പോൾ ഓട്സ് ഒന്ന് ആറിയതിന് ശേഷം നമ്മളിതാ ഈ ഒരു ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അതിലേക്ക് ആഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറുതായിട്ട്, ഒരുപാടങ്ങ് ഫ്രീസാക്കുമോ അങ്ങനെയൊന്നുമല്ല, ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് കൂളാക്കണം. കൂളാക്കിയതിന് ശേഷമാണ് നമ്മളിത് കഴിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിലേക്ക് സ്റ്റീവിയ എന്ന് പറയുന്ന ആ ഒരു എന്താണ് സ്വീറ്റ് ആണ് ആഡ് ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ്, സേഫാണ്. പിന്നെ അപ്പോൾ ഡയറക്റ്റ് ഷുഗർ ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതാ ഞാൻ ആ മധുരത്തിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് സ്റ്റീവിയ ആഡ് ചെയ്തു. അപ്പോൾ പഞ്ചസാര ചേർക്കേണ്ടവർക്ക് ഈ ഒരു ടൈമിൽ പഞ്ചസാര ചേർക്കാം, ഹണി ചേർക്കേണ്ടവർക്ക് ഹണി ചേർക്കാം. ഞാൻ ഇടയ്ക്ക് സ്റ്റീവിയ ചേർക്കും, ഞാൻ ഇടയ്ക്ക് ഹണി ചേർക്കും. ഡയറക്റ്റ് പഞ്ചസാര ഇട്ട് ഓട്സ് കാച്ചാറേ ഇല്ല. പിന്നെ ഹണിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ എന്താണ് ലാസ്റ്റ് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ 1-2 സ്പൂൺ ഹണി ആഡ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. ഇപ്പോൾ പഞ്ചസാരയോ സ്റ്റീവിയോ ഒക്കെ ആണെങ്കിൽ കുറച്ച്, ഇപ്പോൾ ശർക്കരയാണേലും പഞ്ചസാരയാണേലും എന്താണ് അതുപോലെ തന്നെ ഈ സ്റ്റീവിയ ഈ വക ഐറ്റംസൊക്കെ ആണെങ്കിൽ ചെറു ചൂടോടുകൂടി ചേർത്തോളുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ ഒരു ആപ്പിള്, ഒരു ചെറിയ ആപ്പിൾ ചോപ്പ് ചെയ്ത് വെച്ചതും ഒരു 2-3 ഈന്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കുറച്ച് ഒരു പിടി കാഷ്നട്ട്, പ്ലെയിൻ കാഷ്നട്ട്, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സാണോ ഉള്ളത്, ആൽമണ്ടോ അതുപോലെ തന്നെ പിസ്തായോ അതുപോലെ തന്നെ വാൾനട്ടോ എന്തും ഉണ്ടെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പ്ലെയിൻ കാഷ്നട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്രൂട്ട്സായിട്ട് നമുക്ക് ഏത്തപ്പഴം വേണമെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കാം. റോബസ്റ്റ പഴം, നമ്മുടെ ഞാലിപ്പൂവൻ പഴം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, കുറച്ച് പുളിപ്പില്ലാത്ത എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ് കേട്ടോ. ആ ഒരു പാലിൽ കിടന്നിട്ട് ആ ഒരു കാഷ്യൂനട്ടും അതുപോലെ തന്നെ ആ ഡേറ്റ്സും ഒക്കെ ഒന്ന് സോക്കാകും. അപ്പോൾ നട്ട്സ് ഇപ്പം ഇതെന്ന് പറയുന്നത് ഒരു ഹെൽത്തി ബൗൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് മുതിർന്നവർ മാത്രമല്ല, കുട്ടികൾക്കും ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ആക്കി കൊടുക്കുക. കുട്ടികൾക്കും ഇത് ഇപ്പോൾ ഓട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതാ ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുമ്പോഴത്തേനും, അല്ലെങ്കിൽ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതാ ഇങ്ങനെ ഒരു ബൗളിൽ ആക്കി കൊടുക്കുമ്പോഴത്തേനും അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് എടുക്കുന്ന ഒരു എന്താണ് ഹെൽത്തി ബൗളാണിത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് റെഡിയാക്കി കഴിച്ചിരുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഹണി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ എന്താണ് ശർക്കര വേണമെങ്കിൽ ആഡ് ചെയ്യാം, പഞ്ചസാര ആഡ് ചെയ്യാം. മധുരമൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാര്യം വെച്ചാൽ നമുക്ക് ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെയും ഒക്കെ മധുരം ഇതിലൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching.